ഹലോ ഗൈസ്, നമ്മൾ കോഴിക്കോട് ഇതാ Lulu മാൾ ഓപ്പൺ ചെയ്തു. അപ്പം നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ? Come on guys. അപ്പോൾ കേറി ഉടനെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കുറേ ബ്രാൻഡഡ് കമ്പനികളുടെ ഔട്ട്ലെറ്റ് കാണാം. ഇനി ഹൈപ്പർ മാർക്കറ്റിനെ കുറിച്ച് പറയണ്ടല്ലോ. കോഴിക്കോടത്തെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ഇനി Luluവിന് സ്വന്തമാണ്. ഫസ്റ്റ് ഫ്ലോർ ആണെങ്കിൽ നല്ല അടിപൊളി കളക്ഷൻസ് കൂടിയ Lulu ഫാഷൻ സ്റ്റോറും luluconnectും ആണ് ഉള്ളത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ വലിയൊരു ഫണ്ടോർ ഗെയിമും പിന്നെ വലിയ ഫുഡ് കോർട്ടും ഉള്ളത് സെക്കൻഡ് ഫ്ലോറിലാണ്. നല്ല 3 നിലകളുള്ള ഒരു അടിപൊളി ഷോപ്പിംഗ് മാളാണ് Lulu കോഴിക്കോടിനായി സമ്മാനിച്ചത്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇപ്പോൾ ഓണമല്ലേ, പിന്നെ ഇത് തുറന്നിട്ട് 2 ദിവസം ആയിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിയൊക്കെ എടുത്ത് വന്നാൽ നല്ല ബ്ലോക്കൊക്കെയാണ്. നമ്മൾ ട്രെയിനിലായിരുന്നു വന്നത്. എന്നിട്ട് നമ്മൾ Lulu മാളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് അന്നൂസിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് നമ്മളങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങും ചെയ്ത് നമ്മൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങി.